എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വിമുക്ത ഭടന്മാരുടെ സംഘടനയായ കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് കൊടുങ്ങല്ലൂരിൽ സ്ഥാപക ദിനം ആചരിച്ചു. സംഘടനയുടെ സ്ഥാപകൻ നായിക് സെബാസ്റ്റ്യന്റെ ചരമദിനമാണ് സ്ഥാപക ദിനമായി ആചരിച്ചത്. അഞ്ചപ്പാലം കെ കെ മേനോൻ റോഡിലെ എക്സ് സർവീസ് ലീഗ് ഭവനിൽ നടന്ന ചടങ്ങിൽ പൂർവ്വ സൈനികർ പതാക ഉയർത്തി. തുടർന്ന് യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചനയും പ്രതിജ്ഞയും നടന്നു. പ്രസിഡന്റ് ശശീന്ദ്രൻ ചെറൂളിൽ, സെക്രട്ടറി കെ എസ് ഉണ്ണികൃഷ്ണൻ, രക്ഷാധികാരി കെ സി ബാലകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി.
സല്യൂട്ട്. സെബാസ്റ്റ്യന്റെ ചരമദിനമായ ഏപ്രിൽ പത്തൊമ്പത് സംഘടനയുടെ ഓർമ്മദിനമായി ആചരിക്കാൻ ഐക്യകണ്ഠേന തീരുമാനമെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ എല്ലാ ഘടകങ്ങളിലും അദ്ദേഹത്തിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി ആചരിക്കുന്നു. നമ്മുടെ സംഘടനയുടെ സ്ഥാപക നേതാവ് നായിക് എസ് സെബാസ്റ്റ്യൻ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ കോട്ടയം ജില്ലയിലെ അതിരമ്പുഴയിൽ പുറപ്പത്ത് വീട്ടിൽ സേവ്യരന്റെ മകനായി ജനിച്ചു. തുടർന്ന് കോട്ടയം പുതുപ്പള്ളിക്ക് സമീപം പയ്യപ്പാടിയിൽ മൂലക്കുന്നേൽ എന്ന വീട്ടിലേക്ക് അദ്ദേഹത്തിന്റെ കുടുംബം താമസം മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നവംബർ ആറാം തീയതി ആർമിയിലെ A C M T M T A C M T ഡ്രൈവറായി സൈനിക സേവനം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ജനുവരി രണ്ടാം തീയതി ഇരുപത്തിരണ്ട് വർഷത്തെ സൈനിക സേവനത്തിൽ നിന്നും six five double six zero five nine number army number Naik Sebastian പെൻഷനായി. Pension വന്നതിന് ശേഷം ലോട്ടറി കച്ചവടം ജീവിതോപാധിയായി സ്വീകരിച്ചു. തന്റെ ജോലിക്കിടയിൽ കൂട്ടുകാരായവരും പരിചയക്കാരുമാരുമായ വിമുക്ത സൈനികരെ കണ്ടെത്തുകയും അവരെ സംഘടിപ്പിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തഞ്ചാം തീയതി എക്സ് സർവീസ്മെൻ യൂണിയൻ എന്ന വിമുക്ത സൈനിക സംഘടനയ്ക്ക് രൂപം നൽകുകയും ചെയ്തു. അന്നു മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വരെ സംഘടനയുടെ പ്രസിഡന്റായും തുടർന്ന് വൈസ് പ്രസിഡന്റായും സംഘടനയെ നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിന്റെ തുടക്കത്തിൽ കോട്ടയം ജില്ലാ കമ്മിറ്റിയായി സംഘടനയുടെ പ്രവർത്തനത്തിൽ മാറ്റങ്ങൾ വരുത്തുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് നവംബറിൽ.